بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ ഈ ആയത്തിന് ഇതാണ് അർത്ഥമെന്ന് നമ്മൾ ഖുർആൻ തെളിവ് നമ്മൾ പിടിച്ചു. കാരണം ഇവിടെ പറഞ്ഞ വിഷയങ്ങളെല്ലാം യോജിച്ചു വരുന്ന ചില കാര്യങ്ങളുണ്ട്. മഹാനായ ജാഫർ ബസാദിർ അള്ളാഹുവിൻ്റെ കിതാബായ അൽ ഗൈബയിൽ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മുഖം ചന്ദ്രനിൽ വിളങ്ങും എന്ന് പറയുന്നുണ്ട്. ചില്ലറക്കാരനല്ല പറഞ്ഞത്, അഹ്ലുബൈത്തിൽപ്പെട്ട പ്രഗത്ഭനായ ഇമാമ പറഞ്ഞത്. പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബത്തെ സ്നേഹിക്കാൻ ഖുർആനിലെ ആജ്ഞയുണ്ട്. അപ്പോൾ ചന്ദ്രനിൽ വിളങ്ങുന്ന ഒരു മുഖം ഉണ്ട്. ആ മുഖത്തെക്കുറിച്ചാണ് ഈ ആയത്തിൽ പറയുന്നത്. അള്ളാഹു തആല എൻ്റെ ആയത്തെന്ന് പറയാൻ കാരണം അത് കാരണമാണ്. മൂന്നാമത്തെ വിഷയം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ സ്വഹാബത്തിന് ചന്ദ്രനിലേക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇന്ന് എപ്രകാരമാണോ ചന്ദ്രൻ വ്യക്തമായി കാണുന്നത് അപ്രകാരം നിങ്ങൾ റബ്ബിനെ നിങ്ങൾ ഭാവിയിൽ കാണാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് ഇതിലേക്കുള്ള സൂചനയാണ്. കാരണം അവരെ റബ്ബിൻ്റെ മുത്തജല്ലിയായ രൂപം ഭാവിയിൽ വരും. ആ ഭാവിയിൽ വരുന്ന രൂപത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ഹദീസ് പറഞ്ഞത്. അവിടെ കാണുന്നത് നഗ്നനേത്രം കൊണ്ടാണ്. അത് മരണത്തിന് ശേഷം സംഭവിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞതല്ല. ഇനി ഇതേ വിഷയം നമ്മൾ പരതി പോകുന്നുണ്ടെങ്കിൽ ഇവിടെ മാത്രമാണ് ഈ വിഷയം പറഞ്ഞത്. ഈ ചന്ദ്രനോട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ഇസ്ലാമിൻ്റെ തന്നെ മെയിൻ ഒരു എംബ്ലമായിട്ട് സിമ്പലായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വിശദമായി വരുന്നത് എന്താണ്? ചന്ദ്രൻ്റെ പിക്ചറാണ്. ഇസ്ലാം മാസം കണക്കാക്കൽ ചന്ദ്രനെ കൊണ്ടാണ്. ബൈബിളിലെ ചില വാക്യങ്ങൾ അള്ളാഹു അവസാന കാലങ്ങളിൽ അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ സൂര്യനും ചന്ദ്രനും വെളിപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. സൂര്യനും ചന്ദ്രനും വെളിപ്പെടുത്തലല്ലോ അത്, കാരണം സൂര്യൻ ചന്ദ്രൻ മുമ്പേ ഉണ്ടല്ലോ. അതിൽ പിന്നെ ഇന്ന് വരെ ഇല്ലാത്തൊരു കാര്യം വെളിപ്പെടുമെന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. അത് ബൈബിളും പറയുന്നുണ്ട്. ഇനി സിഖുകാര മതഗ്രന്ഥം, ആ മതഗ്രന്ഥത്തിനും ഇതേ വിഷയം പറയാം. ക്രിസ്ത്യാനികൾപ്പെട്ട പ്രഗത്ഭനായ നോസ്ട്രഡംസ് ഒരുപാട് കാര്യങ്ങൾ പ്രവചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവചനത്തിലും ഈ വിഷയം പറയുന്നുണ്ട്. ചന്ദ്രനിൽ ഒരു മുഖം വെട്ടിത്തിളങ്ങുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് ആ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ രാശി സജിറ്റേറിയൻ ആയിരിക്കുമെന്നും പറയുന്നുണ്ട്. അപ്പൊ സജിറ്റേറിയൻ ആയിരിക്കും എന്നുള്ളതും ഒരു ക്ലൂ ആണ്. ആ രാശിക്കാരൻ്റെ ചിത്രമായിരിക്കും ചന്ദ്രനിൽ കാണുക എന്നാണ് വിവക്ഷ. ഇതൊക്കെ മാച്ച് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളല്ലേ. പിന്നെ ഒരുപാട് ഹദീസുകളിൽ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അദ്ദേഹം ഉദ്ധരിച്ച ഹദീസുകളുണ്ട്. ഹദീസുകളിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ചന്ദ്രനിൽ എന്ന് പറയുന്നുണ്ട്, സൂര്യനിൽ എന്ന് പറയുന്നുണ്ട്. പക്ഷേ മുഖം എന്നുള്ള വിഷയം അവിടെ വന്നിട്ടില്ല. അതിലൊരു തെളിവ് വരും, ആയത്ത് വരും എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ മുഖം എന്നില്ലാതെ ആയത്ത് വരുമെന്നുള്ള രീതിയിൽ ഒരുപാട് മഹാന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ അതൊക്കെ എന്താ ചെയ്യുക, ആ വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഈ വിഷയത്തിലേക്കുള്ള ഒരു യക്കീന് വർദ്ധിപ്പിക്കാൻ സഹായം ആണ് എങ്കിലും അതിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അള്ളാഹു താല എന്താണ് പറഞ്ഞത്? ഖുറാനിന് അള്ളാഹു താല സംരക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തെറ്റ് സംഭവിക്കൂല എന്നുള്ളത് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം മറ്റുള്ള ഏതൊരു കിതാബിലും സംഭവിക്കാം. കാരണം അതിൻ്റെ പേര് അള്ളാഹു എടുത്തു പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കൂല. അപ്പോൾ ഖുറാനല്ലാത്ത ഏതൊന്നിനും തെറ്റ് സംഭവിക്കാം. അതുകൊണ്ട് ഒന്നിനും നമ്മൾ എന്ത് ചെയ്യേണ്ട, അവലംബാക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഖുറാനിൽ നിന്നും നമുക്ക് അതിനേക്കാളും നല്ലൊരു ക്ലൂ കിട്ടാനുണ്ട്, അത് ഈ ആയത്തിലുണ്ട്. മറ്റ് കിതാബുകൾ ഹദീസുകളും പറഞ്ഞ വിഷയം ഈ ഖുറാൻ ആയത്തിലുണ്ട്. സനുരിയും ആയാത്തിന എന്ന് പറയുമ്പോൾ അള്ളാഹു താല എൻ്റെ നമ്മുടെ ആയത്തുകൾ അവർക്ക് കാണിച്ചു കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ഫി ആഫാക്ക്, ആഫാക്ക് എന്ന് പറയുമ്പോൾ ഉഫുക്കല്ലല്ലോ, ബഹുവചനാണല്ലോ. അപ്പൊ എന്തല്ല, വെറും ചന്ദ്രനിൽ മാത്രം അല്ല എന്നുള്ളത് അവിടെ ഉണ്ട്. അപ്പൊ ചന്ദ്രനിലും കാണണം, അതേപോലെ സൂര്യനിലും കാണണം, ചൊവ്വയിലും കാണണം, ഹജറുൽ അസ്വദിലും കാണണം. കാരണം ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിന്റെ വിഷയമാണ് എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇതൊക്കെ നമ്മൾ കണക്കിലെടുക്കണം. കാരണം ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിന്റെ വിഷയത്തിൽ ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്, എന്നാൽ അത് പരസ്പരം യോജിപ്പിച്ച് വെച്ചിട്ടില്ല. ഇപ്പോൾ ഹജറുൽ അസ്വദിന്റെ മഹത്വം എന്താന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ അതിന്റെ ഹഖീഖത്ത് നമ്മൾ വിശദീകരിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. ഹജറുൽ അസ്വദിൽ ഒരു മുഖമുണ്ട് എന്നുള്ളത് ഹദീസുണ്ട്, തുർമിദി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിലുണ്ട്. അപ്പൊ ആ മുഖം ഇമാം മഹ്ദിയുടെ മുഖമായതിൻ്റെ പേരിലാണ് അതിനുള്ള മഹത്വം. അത് വിശദീകരിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുപാടുണ്ടാവും, അതിൻ്റെ പേരിൽ ചുരുക്കി പറയണം. അപ്പൊ ആ മുഖം അവിടെയുള്ളതും എന്താണ്, ഈ ആയത്തിൽ പെടുന്ന വിഷയമാണ്. കാരണം ഹജറുൽ അസ്വദ് എന്തല്ല, ഭൂമിയിലുള്ള കല്ലല്ല, അത് അവിടുന്ന് വന്ന കല്ല് തന്നെയുള്ളൂ, ഉഫുക്കിൽപ്പെട്ട സാധനം തന്നെയാണ്, അല്ലാതെ ഭൂമിയിൽപ്പെട്ട സാധനമല്ല ഹജറുൽ അസ്വദ്. ഹജറുൽ അസ്വദ് ഉണ്ട്, സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, ചൊവ്വയുണ്ട്, ബഹിരാകാശമുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലത്തുള്ളതിൻ്റെ പേരിലാണ് ഉഫുക്കിനെ ഒരു ആഫാക്ക് എന്ന് ഉപയോഗിക്കാൻ കാരണം. ഇനി അതൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, സാധ്യതയായി കാണാം. എന്നാൽ അള്ളാഹു തആല അടുത്ത ഒരു വാക്യം കൂടി പറയുന്നുണ്ട്, വഫി അൻഫുസിഹിം എന്ന് പറയുന്നുണ്ട്. അവിടെയാണ് നമുക്ക് ഉറപ്പിക്കാനുള്ള കാര്യം കിടക്കുന്നത്. അതോടുകൂടി നമ്മൾ ഉറപ്പിക്കണം. കാരണം ആ കാര്യം കാണുന്ന സമയത്ത് അതിനെ നിഷേധിക്കാത്ത ആളുകൾക്ക് അവരവരെ ഉള്ളിലും ഇത് കാണാൻ സാധിക്കും എന്നാണ് ഈ പറയുന്നത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്താവും, അത് അവർക്ക് വ്യക്തമായി ബോധ്യവും. അതാണ് അള്ളാഹു തആല പറയുന്നത് ഹത്താ തബയ്യന ലഹും അന്നഹുൽ ഹഖ് എന്ന് പറയാൻ കാരണം. കാരണം ഇത് രണ്ട് തരത്തിലും നമുക്ക് ഉറപ്പിക്കുകയാണെങ്കിൽ രണ്ട് തരത്തിലും സംഭവിക്കണം. ഏതെങ്കിലും ഒന്ന് സംഭവിച്ചത് കൊണ്ട് നമുക്കത് ഉറപ്പിക്കാൻ സാധിക്കില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ഇറങ്ങിയ പോലെയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹിയുമായി കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാം എന്നുള്ള മലക്ക് അള്ളാഹുവിൽ നിന്നും വരുന്നുണ്ട്. അതേസമയം തന്നെ അള്ളാഹു നേരിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽബിലേക്കും വഹി ഇറക്കി കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി സംഭവിക്കുമ്പോഴാണ് ഇത് ഹക്കാന്ന് മനസ്സിലാവുന്നത്. കാരണം ഷെയ്ത്താൻ ഇടപെടൽ ഉണ്ടാവുകയാണെങ്കിൽ രണ്ടും തമ്മിൽ മാച്ച് ചെയ്യൂല.
മാച്ച് ചെയ്യൂല എന്നുള്ള വിഷയം വരാൻ പാടില്ല, മാച്ച് ചെയ്യണം. അങ്ങനെ ആകുമ്പോൾ അത് ഹക്കാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ പേരിൽ അള്ളാഹു തആല ഈ മാർഗം സ്വീകരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും അങ്ങനെ സ്വീകരിച്ചുവെങ്കിൽ സാധാരണക്കാരായ മൂമിനായ മനുഷ്യൻ കേൾക്കുന്നെല്ലാം വിശ്വസിക്കാൻ പാടില്ല, കാണുന്നെല്ലാം വിശ്വസിക്കാൻ പാടില്ല. മാത്രമല്ല ഏതൊരു അഭിപ്രായത്തെയും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അന്ധമായി അനുകരിക്കാൻ പാടില്ല. നമുക്ക് ബോധ്യപ്പെടണം. ഇപ്പൊ മൂമിനായ മനുഷ്യന് ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ സഹായം ഇല്ല. അപ്പൊ അവർക്കുള്ള സഹായമാണ് എന്ത്? കൽബിലേക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും തസ്ദീക്ക് വരല്. എന്നിട്ട് ബാഹ്യമായ കാര്യം കൂടെ ഒരുമിച്ച് വരുമ്പോൾ രണ്ടും മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഹക്കാണ്, അല്ലെങ്കിൽ ഹക്കല്ല. അതാണ് ഇസ്ലാമിൻ്റെ രീതി. അതാണ് നമ്മൾ ഷറഅ സുദർ, അതേപോലെ ദിക്ർ ഖൽബ് എന്നൊക്കെ പറയുന്ന വിഷയം. അള്ളാഹുവിൻ്റെ വലിയൊരു സമ്മാനമാണത്. അത് ഹാസിലാകാത്തവന് എന്തില്ല, ശൈത്താനിൽ നിന്നും രക്ഷയില്ല. അവനെ വഞ്ചിച്ചുകൊണ്ടേയിരിക്കും ശൈത്താനെ. ദീനിലാണെങ്കിലും ഖുർആനാണെങ്കിലും ഹദീസിലാണെങ്കിലും എന്തിലാണെങ്കിലും വഞ്ചിച്ചുകൊണ്ടിരിക്കും. അത് അവൻ അറിയൂല, കാരണം അതറിയാനുള്ള മാർഗം അവൻ്റെ കയ്യിലില്ല. ആ ദിക്റെ ഖൽബ് ഉള്ളവനെ അതിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ട്, അവന് ക്രമേണ സാധ്യവും. അതാണ് അള്ളാഹു തആല ഈ ആയത്തിൽ പറയുന്നത്, വഫി അൻഫുസിഹിം, അവരുടെ നഫ്സിൽ നഫ്സിൽ ഇരിക്കുന്ന, ഈ ശരീരത്തിൽ ഇരിക്കുന്ന കൽബിൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തം വെളിപ്പെടും. ഏത് മുഖമാണോ ചന്ദ്രനിൽ വെളിപ്പെട്ടത് അതേ മുഖം അവരെ കൽബിലും വെളിപ്പെടും, അതേ നാമം അവരെ കൽബിലും വെളിപ്പെടും, അതേ അനുഗ്രഹം അവരെ കൽബിലും വെളിപ്പെടും. ഇതൊക്കെ അവർക്ക് ബോധ്യവും. അങ്ങനെ രണ്ടും കൊണ്ടും മാച്ചായ ആളുകൾക്ക് മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല ഇമാം മഹ്ദിയെ മഹ്ദിയെ മനസ്സിലാക്കാൻ. അതാണ് അവർക്കുള്ള തെളിവ്. കാരണം ഖുർആന്റെ പോർട്ടുണ്ട് ആ തെളിവിന്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം രണ്ടാമതേ വരുന്നുള്ളൂ, ഇതിൽ യാതൊരു മാറ്റവും വരുന്നില്ല. അള്ളാഹു തആല ഇത്രയും വലിയൊരു സംഗതി ഖുർആനിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ ആ രീതിയിൽ മനസ്സിലാക്കി തരാൻ ഒരു മുഫസ്സിരിങ്ങളും മുമ്പോട്ട് വന്നില്ല എന്നതാണ് ഖേദകരം. അതങ്ങനെ സംഭവിക്കാൻ പാടുള്ളൂ, കാരണം അത് അതിൻ്റെ സമയത്തെ വെളിപ്പെടാൻ പാടുള്ളൂ. അല്ല എങ്കിൽ വീണ്ടും അതെന്ത് ചെയ്യും, അക്രമികൾ ഉപയോഗിക്കും ആ കാര്യങ്ങൾ. അള്ളാഹു തആല അതിനൊക്കെ ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്കിത്ര ചെയ്യാനുള്ളൂ. ഏതൊരാളും ഇമാം മഹ്ദിയുടെ വാദവുമായി വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ നോക്കേണ്ട എന്താണ്, അദ്ദേഹത്തിൻ്റെ മുഖം ചന്ദ്രനിൽ കാണുന്നുണ്ടോ എന്ന് നോക്കണം. ആ മുഖവും ഈ മുഖവും മാച്ചാണോ എന്ന് നോക്കണം. മാച്ചാണെങ്കിൽ നമ്മളെന്ത് കാത്തിരിക്കണം, നമ്മളെ കൽബിൽ ഇത് വരുന്നുണ്ടോ എന്ന് നോക്കണം. കൽബിലും കൂടി ഈ മുഖം വെളിപ്പെടുന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ദിക്ർ വെളിപ്പെടുന്നുണ്ടെങ്കിൽ എന്താണ്, ഇത് പരമസത്യമാണ്. പിന്നെ നിഷേധിക്കുന്ന നിഷേധിയാണ്. പക്ഷേ ഇവിടെ നമ്മൾ കൽബിൻ്റെ ഇൽമില്ല എങ്കിൽ അവന് കാര്യം ബോധ്യപ്പെടൂല. കാരണം നമ്മൾ വിശദീകരിച്ച തസൂഫിൻ്റെ അടിസ്ഥാന തത്വം എന്താണ്? ഒരു ആൾ ദിക്റെ കൽബ് ദാക്കിറെ കൽബി എത്തിയിട്ടില്ലാണ്. ഒരു വലിയൻ്റെ അടയാളം എന്താണ്? ആ വലിയനെ ഒരാളെ, ഒരു മുരീദിനെ ദാക്കിറെ കൽബിയാക്കി തീർക്കാൻ സാധിക്കുമെങ്കിൽ അദ്ദേഹം വലിയാണ്, അദ്ദേഹം ഷെയ്ഖാണ്. അല്ലെങ്കിൽ ഷെയ്ഖല്ല. റസൂൽ അതാണ് പറഞ്ഞത്, എന്ത്? ആരെ കാണുമ്പോഴാണോ നിങ്ങൾക്ക് അള്ളാഹുവിനെ ഓർമ്മ വരുന്നത്, നിങ്ങളെ കൽബിന് അള്ളാഹുവിനെ ഓർമ്മ വരുന്നത്, അവനാ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. റസൂലുള്ളാഹിന്റെ സഹായം ആയി വന്ന ഹദീസാണിത്, ഔലിയാക്കളെ മനസ്സിലാക്കാൻ, ഷെയ്ഖിനെ മനസ്സിലാക്കാൻ.
അള്ളാഹുവിന്റെ സഹായമായി വന്ന ആയത്താണ് സൂറത്തുൽ കഹഫിലുള്ളത്. വലാ തുതിഉ മൻ അഗ്ഫൽന ഖൽബുഹു അൻ ദിക്രിന. കൽബിൽ ദിക്ർ നടക്കാത്ത ആളെ അനുസരിക്കാൻ പാടില്ല. അപ്പം അനുസരിക്കേണ്ടവൻ കൽബിൽ ദിക്ർ നടക്കുന്നവനാണ്. അപ്പം അദ്ദേഹത്തിന് മറ്റൊരാളെ എന്ത് ചെയ്യാൻ പറ്റും? അത് ഷെയ്ഖാണെങ്കിൽ മറ്റൊരാളെ ദാക്കിറെ കൽബി ആക്കി മാറ്റാനും സാധിക്കും. അപ്പോൾ നിങ്ങളെ കൽബ് ദാക്കിറെ കൽബിയായി മാറുന്നുണ്ടോ എന്ന് നോക്കുക. അതിന് ആർക്കേ സാധിക്കുള്ളൂ? കാമില ഷെയ്ഖിനെ സാധിക്കുള്ളൂ. അതും വെറും കാമില ഷെയ്ഖിനെ പോലും സാധിക്കൂല. നാസൂത്തിയ ഔലിയാക്കളുണ്ട്, മലക്കൂത്തിയ ഔലിയാക്കളുണ്ട്, അതേപോലെ ജബറൂത്തിയ ഔലിയാക്കളൊക്കെ ഉണ്ട്. മിനിമം മലക്കൂത്തിയ അനുഗ്രഹത്തിലേക്ക് എത്തിയ മഷായിഹന്മാർക്കല്ലാതെ ഒരാൾക്കും ഒരാളെ കൽബിനെ ഹയാത്താക്കാൻ സാധിക്കൂല. അപ്പൊ അവരെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് അവർ തരുന്ന ദിക്ർ ചൊല്ലിക്കൊണ്ടാണ് കൽബിനെ ഹയാത്താവല്. എന്നാൽ അതേ ഹയാത്താവല് നമുക്ക് എങ്ങനെ സാധിക്കും? ഈ ചന്ദ്രനിലേക്ക് നോക്കിക്കൊണ്ട് ഈ ഇമാം മഹ്ദിയുടെ അഥവാ കാമിൽ ദാത്തായ കാമിൽ ശരീഅത്തും കാമിൽ ഹക്കീക്കത്തും കാമിൽ മഅരിഫത്തും എല്ലാം കൊണ്ട് പരിപൂർണനായ ഷെയ്ഖിൻ്റെ ഈ ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് മാത്രം ഹാസിലാക്കാൻ സാധിക്കും. ഇതിൽ വിശ്വസിക്കുന്നവർക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവരെന്ത് ചെയ്യുക? പതിനാലാം രാവിൻ്റെ ദിവസം, ചന്ദ്രൻ പരിപൂർണം വെളിപ്പെടുന്ന ദിവസം, ആ ചന്ദ്രനിലേക്കുള്ള രൂപം ഇമാമത് രൂപത്തിലേക്ക് നോക്കിക്കൊണ്ട് മൂന്ന് തവണ അള്ളാഹു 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 എന്നുള്ള നാമം അവർ സ്വന്തം കൽബിൽ അല്ലെങ്കിൽ സ്വന്തം പൾസ് പിടിച്ചുകൊണ്ട് പറയാണ് എന്നുണ്ടെങ്കിൽ അവരെ കൽബിൽ അള്ളാഹു എന്നുള്ള നാമം ഉച്ചരിക്കുന്നതായിട്ട് അവർക്ക് അനുഭവപ്പെടും. കൽബിൽ അള്ളാഹു എന്ന നാമം വന്ന് കയറലാണ് ദാക്കിറെ കൽബിയാവൽ എന്ന് വെച്ചാൽ. അപ്പോൾ ഈ ചന്ദ്രനെ കൊണ്ട് അതിലേക്ക് നോക്കിക്കൊണ്ട് ഒരാൾക്ക് ദിക്ർ ഹാസിലാക്കാൻ സാധിക്കുമെങ്കിൽ, ആ ചന്ദ്രനിലുള്ള ഫോട്ടോ കൊണ്ട് പോലും സാധിക്കുമെങ്കിൽ ആ ദാത്ത് എന്തായിരിക്കും, ദാത്ത് ആരായിരിക്കും എന്ന് അവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഈ ഇൽമില്ലാത്ത ആള് ഇത് പ്രത്യേകം പല രീതിയിൽ അത് വ്യാഖ്യാനിക്കും, അത് സിഹറായിട്ട് വ്യാഖ്യാനിക്കും. പക്ഷേ കാര്യമില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ പറയുന്നുണ്ട് എന്ത്, ചന്ദ്രനിൽ സിഹർ ഫലിക്കൂല എന്നുള്ളത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുജിസത്ത് കാഫിരീങ്ങൾ എതിർത്ത സമയത്ത് അവർ സിഹർ എന്ന് പറഞ്ഞ സമയത്ത് റസൂലുള്ള പറഞ്ഞ വാക്കാണത്. പിന്നെ ഈ വിഷയം വന്ന സമയത്ത് നാസയാണ് അങ്ങനെ അവിടെ കൊണ്ടുപോയിട്ട് അത് ചെയ്തത് എന്ന് മറ്റൊരു കൂട്ടക്കാർ വാദിച്ചിട്ടുണ്ട്. നാസക്കാർക്ക് അത് സാധിക്കുമെങ്കിൽ ഏതെങ്കിലും ഒരാളെ കൽബിലേക്ക് ദിക്റ് കയറ്റാൻ അവർക്ക് സാധിക്കുമെന്നും പറയേണ്ടി വരും. അവരായിരിക്കും ഔലിയാക്കളും ഉന്നതരായിട്ട് പറയേണ്ടി വരിക. മറ്റു ചില വാദങ്ങൾ ചന്ദ്രനിൽ ആ ഫോട്ടോ അത് അതിൻ്റെ ആകൃതിയിലുള്ള ചില രൂപങ്ങളാണ്, അല്ലാതെ അത് ഫോട്ടോ അല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിലേക്ക് നോക്കിക്കൊണ്ട് കൽബിലേക്ക് അങ്ങനെ ദിക്റ് കയറുന്നത്. ബുഹാനിയത്തിലാവട്ടെ അള്ളാഹുവിൻ്റെ കാമില ഷെയ്ഖിനെ മനസ്സിലാക്കാനുള്ള ഏക ഉപാധി തെളിവ് എന്താണ്? കൽബിലേക്ക് ദിക്റ് കയറലാണ്. കാരണം അത് ഒരാളെ കൊണ്ട് സാധ്യമല്ല. ഒരു മനുഷ്യനെ കൊണ്ടോ ഒരു ജിന്നിനെ കൊണ്ടോ മലക്കിനെ കൊണ്ടോ ആരാലും സാധ്യമല്ലാത്തൊരു കാര്യമാണ് കൽബിലേക്ക് ദിക്റ് കയറുക എന്നുള്ളത്. അള്ളാഹു തആല ദീനിൽ മുഅ്മിനീങ്ങളെ അടയാളമായി വെച്ച വിഷയമാണത്. അതിലാർക്കും കൈകടത്താൻ സാധിക്കൂല. അള്ളാഹുവിൻ്റെ സമ്മതപ്രകാരമല്ലാതെ, അള്ളാഹു രേഖപ്പെടുത്തി വെച്ച ആളുകൾക്കല്ലാതെ ഒരിക്കലും ഇത് ഹാസിലാവൂല. ഇനി ഒരു കാമില ദാത്ത് ഇത് കൊടുത്താൽ പോലും മുനാഫിക്കായ വ്യക്തിക്ക് ഒരിക്കലും ഇത് ഹാസിലാവൂല. അതുകൊണ്ട് തന്നെ ഈ ചന്ദ്രനിൽ ഈ മുഖം കണ്ടുകൊണ്ട് അത് കളവാക്കിയ ആൾക്ക് ഈ പറഞ്ഞ പോലെ ദിക്ർ ഹാസിലാക്കാൻ സാധിക്കൂല.
അവനിനി പരീക്ഷിക്കാൻ വേണ്ടി കണ്ടത് ചെയ്തു കഴിഞ്ഞാലും ഇത് ഹാസിലാവൂല, അവൻ്റെ കൽബിലേക്ക് ഇത് വെളിപ്പെടൂല. ഒരിക്കലും അള്ളാഹു തആല അവൻ്റെ കൽബിലേക്ക് ഇത് കയറ്റൂല, മുനാഫിക്കിൻ്റെ കൽബിലേക്ക് ഇത് കയറ്റൂല. കാരണം അള്ളാഹുവിൻ്റെ ആയത്തുകളാണ് എന്താക്കി വില കുറച്ച് കാണിച്ച് കൽബിൽ അള്ളാഹു സീല് വെക്കും. സീല് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവരൊരിക്കലും ഇതിനോട് അനുകൂലമായിട്ട് വരൂല. പ്രതികൂലമായി വരുന്നവരാവും, അതിനെ എതിർക്കുന്നവരാവും, അതിനെ കുപ്രചാരങ്ങൾ നടത്തുന്നവരാവും. പക്ഷെ അവസാനം അവരെന്തായി പോവും? സിന്ദീഖായി കാഫിറായി മരിച്ചു പോകും. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.